ഉടലിന്റെ ധാരാളിത്തത്തിന് പൊന്നിന്റെ മിനുപ്പ് വേണ്ടാത്ത, കയ്യിൽ നീലഞ്ഞരമ്പോടുന്ന ഖസാക്കിലെ മൈമുന നീരാടിയ കുളം, ദേവിയാൻ പാമ്പുകൾ കൂട്ടിപ്പിണഞ്ഞു കിടന്ന വരമ്പോരം, രവിക്ക് ഏകാധ്യാപക വിദ്യാലയമായ ഞാറ്റുപുര, ചെതലിമലയുടെ മുകളിൽ നൈജാമലിയുടെ പള്ളിമിനാരങ്ങൾ. കൗതുകങ്ങളായിരുന്നു ചന്ദനയ്ക്ക് ചുറ്റും. തസ്രാക്ക് അവൾക്ക് മുന്നിൽ നിവർന്നു കിടന്നു. സംസ്ഥാന കലോത്സവത്തിൽ വരയ്ക്കാനെത്തിയതാണെന്ന് അവൾ മറന്നു. ഞാറ്റുപുരയുടെ വര തുടങ്ങി. മത്സരം പൂർത്തിയായ ഉടൻ തസ്രാക്കിലേക്കാണ് അവൾ ഇറങ്ങിയത്. കരിമ്പനകളിൽ കാറ്റുപിടിച്ച വൈകുന്നേരം ഞാറ്റുപുരയിലേക്ക് ഇറങ്ങി നിന്ന ചന്ദന അവളുടെ സ്വന്തം സ്വപ്നത്തിൽ ജീവിക്കുകയായിരുന്നു. ഷെയ്ഖിന്റെ കുന്നിലേക്കിറങ്ങിയപ്പോൾ നൂറ്റൊന്ന് വെള്ളക്കുതിരകളുടെയും ഒരു ചടച്ച കുതിരയുടെയും കുടമ്പടിയൊച്ച കേട്ട് അവളും മൊല്ലാക്കയോട് ആ ചോദ്യം ചോദിച്ചു. അതെതുക്ക് മൊല്ലാക്ക, അന്തക്കുതിരയ്ക്ക് യാര് തുണ? ചെതലിയുടെ ഉച്ചിയിൽ നിന്ന് മൊല്ലാക്ക മറുപടി പറഞ്ഞു, അന്തക്കുതിരയ്ക്ക് തുണ പടച്ചവൻ. ഞാറ്റുപുരയുടെ വരതീർന്നപ്പോൾ സ്വപ്നം സഫലം.
വാക്കുകളിൽ ഒ വി വിജയൻ സാറ് വരച്ചിട്ട ഇതിഹാസം നേരിൽ കാണണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നത് സാധിച്ചു. വന്നപ്പോൾ ഞാറ്റുപുരം ഒന്ന് വരയ്ക്കണം എന്ന് തോന്നി. ഇപ്പോൾ അത് ഞാൻ വരച്ചിരിക്കുന്നു. ഏതോ എന്തോ തീർത്ഥാടനം കഴിഞ്ഞ മാതിരി എനിക്ക് തോന്നുന്നത്.
ഞാറ്റുപുരയുടെ വരയ്ക്കിടെ ഫോണിൽ മാതാപിതാക്കളുടെ വിളിയെത്തി. ഹയർ സെക്കൻഡറി പെൻസിൽ ഡ്രോയിങ്ങിൽ ചന്ദനയ്ക്ക് എ ഗ്രേഡ്. വരയിൽ നിന്ന് ഒരു വരിയടർത്തി മാറ്റാതെ നിന്ന ചന്ദന സ്വപ്നത്തിൽ നിന്നുണർന്ന് ഒന്ന് പുഞ്ചിരിച്ചു. മടങ്ങണമെന്ന സ്നേഹപൂർണമായ നിർബന്ധങ്ങളൊന്നും ചന്ദന കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ തസ്രാക്കിൽ നിന്നിറങ്ങാൻ നേരം സായാഹ്നയാത്രകളുടെ അച്ഛൻ അവളോട് സ്നേഹനിർഭരമായി വിട ചൊല്ലി. എങ്കിലും അനുജത്തി, നീ എന്നെ മറന്നില്ലല്ലോ. വാക്കുകളിൽ നിന്ന് ചന്ദന ഇതിഹാസം വരകളിലേക്ക് പകർന്നപ്പോൾ കലോത്സവത്തിന് ഒന്നുകൂടി മാറ്റേറി. മന്ദാരത്തിന്റെ ഇലകൾ കൊണ്ട് തുന്നിയ ആത്മായനങ്ങളുടെ Khasak ചന്ദന വരച്ചു തീർത്തിരിക്കുന്നു. തസ്രാക്കിൽ നിന്നും ക്യാമറമാൻ ജോം ടി കെക്കൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.